തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിക്കെതിരെ സി പി ഐ നേതൃത്വം. ചിഞ്ചുറാണിയെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഫോണിൽ വിളിച്ച് വിശദീകരണം തേടി. നിലപാട് തിരുത്തണമെന്നും അദ്ദേഹം മന്ത്രിയോട് ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം തെറ്റായി പോയി എന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. അതേസമയം സംഭവത്തിൽ ചിഞ്ചുറാണി ഖേദം പ്രകടിപ്പിച്ചു. താൻ പറഞ്ഞ പ്രസ്താവന ഒഴിവാക്കാമായിരുന്നുവെന്നും അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ലഹരിക്കെതിരായ ക്യാമ്പയിനിങ്ങിലാണ് താൻ പങ്കെടുത്തത്. അതിനുശേഷമാണ് അപകടത്തെപ്പറ്റി അറിഞ്ഞതെന്നും അവർ കൂട്ടിച്ചേർത്തു. കുടുംബത്തോടൊപ്പമാണ് താൻ. അവർക്ക് വേണ്ട സഹായം സർക്കാർ ചെയ്യും. സ്കൂളിന്റെ വീഴ്ചയും കെ എസ് ഇ ബിയുടെ വീഴ്ചയും പരിശോധിക്കും. മിഥുൻ ഷീറ്റിനു മുകളിൽ വലിഞ്ഞു കയറി എന്നായിരുന്നു മന്ത്രി കൊച്ചിയിൽ നടന്ന സി പി ഐ വനിതാ സംഗമത്തിൽ പറഞ്ഞത്. സംഭവത്തിൽ അധ്യാപകർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നും മന്ത്രി ചോദിച്ചിരുന്നു. മിഥുൻ ഷോക്കേറ്റ് മരിച്ചതിൽ അധ്യാപകരെ കുറ്റം പറയാനില്ലെന്നും മന്ത്രി തുറന്നടിച്ചു. സഹപാഠികൾ വിലക്കിയിട്ടും മിഥുൻ വലിഞ്ഞു കയറുകയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഒരു പയ്യന്റെ ചെരുപ്പെടുക്കാൻ ആ പയ്യൻ ഷെഡിന്റെ മുകളിൽ വലിഞ്ഞു കയറി. ചെരുപ്പെടുക്കാൻ പോയപ്പോൾ കാലൊന്ന് തെന്നി പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ കമ്പിയിലാണ് എന്നും അതിനാലാണ് കറണ്ടടിച്ചതെന്നും അപ്പോഴേ പയ്യൻ മരിച്ചുവെന്നും അത് അധ്യാപകരുടെ കുഴപ്പമല്ലെന്നുമായിരുന്നു മന്ത്രി പറഞ്ഞത്. വിവാദ പ്രസ്താവന നടത്തിയതിന് പിന്നാലെ മന്ത്രി സൂംബ നൃത്തവും ചെയ്തു. ഇതും വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. സ്കൂളിലെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴാണ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും പടിഞ്ഞാറെ കല്ലട വലിയപാടം മനുഭവനിൽ മനുവിന്റെയും സുജാതയുടെയും മകനായ മിഥുൻ മനു ഷോക്കേറ്റ് മരിച്ചത്. സംഭവത്തിൽ സ്കൂളിന് ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചതെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടും പുറത്തുവന്നു. അന്തിമ റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറി. സ്കൂൾ സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചിട്ടില്ല എന്ന് റിപ്പോർട്ടിലുണ്ട്.